പ്രിയമുള്ളവരെ, അറിയുക, ന്യൂനതകളില്ലാത്ത മനുഷ്യരില്ല. എല്ലാം തികഞ്ഞവരായി മനുഷ്യർ സൃഷ്ടിച്ചിട്ടുമില്ല. മറ്റുള്ളവരെ പരിഹസിക്കരുത്, പരിഹാസ പേരുകൾ വിളിക്കരുത്, പരസ്പരം ചീത്ത വിളിക്കരുത്, വിദ്വേഷവും പ്രതികാര ചിന്തയും ഉണ്ടാകരുത്. നാം കാരണം ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമാപണം നടത്തുക. അതിൽ തെല്ലൊന്നും വിമുഖത കാണിക്കേണ്ടതില്ല. നമ്മെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുക. ഭൂമിയിൽ അഹന്തയോടുകൂടി നടക്കരുത്. നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ ഓർക്കുക. തീർച്ചയായും ഈ ഭൂമിയെ പിളർത്തുവാനോ കീഴ്മേൽ മറിക്കുവാനോ മനുഷ്യന് സാധ്യമല്ല. അണുമണി തൂക്കം അഹങ്കാരം മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ കടക്കില്ല എന്ന പ്രവാചക വചനം. മറ്റുള്ളവരെ പരിഹസിക്കുന്നത് അഹങ്കാരമാണ്. ഉപേക്ഷിക്കുക. പരിഹാസം മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കും. ജനങ്ങളോട് മാന്യമായി പെരുമാറുക. മരണം നിഴൽ പോലെ കൂടെയുണ്ട്. ക്ഷമ ചോദിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. നാളെ നമുക്കുള്ളതല്ല, ഇന്നെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുക. എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പോകേണ്ട ഒരു അതിഥിയെ പോലെ ജീവിക്കുക. ദൈവം നമ്മിൽ നിന്ന് വന്ന തെറ്റുകൾ പുറത്ത് മാപ്പ് തരട്ടെ. എല്ലാവർക്കും സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Sakkeer Hussain.